ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ലാലേട്ടൻ നായകനായിട്ട് 2000 തിയേറ്ററിലെത്തിയ ചിത്രമായിരുന്നു ദേവദൂതൻ എന്ന് പറയുന്ന സിനിമ. സിബി മലയിലിന്റെ ഡയറക്ഷനിൽ മികച്ച ഒരു ചിത്രം തന്നെ ഒരുക്കിയിട്ടുണ്ടായിരുന്നെങ്കിലും അന്നത്തെ കാലത്ത് ഈ ഒരു സിനിമ വലിയൊരു പരാജയമായിട്ട് മാറിയിട്ട് പോയിട്ടുണ്ടായിരുന്നു. ഇപ്പോഴത്തെ ചിത്രത്തിന്റെ 4K വെർഷനെ റീ റിലീസ് ചെയ്തപ്പോൾ ചിത്രത്തിന്റെ രണ്ടാമതൊരു പ്രേക്ഷകർ ഇരു കൈ നീട്ടി സ്വീകരിക്കുന്ന ഒരു കാഴ്ചയാണ് കാണാൻ സാധിക്കുക. ഇപ്പോഴത്തെ ചിത്രത്തിന് 2 ദിവസത്തെ world wide box office collection report പുറത്തു വരുമ്പോൾ ചിത്രം 50 ലക്ഷത്തിന് മുകളിൽ കളക്ട് ചെയ്തിട്ടുണ്ടെന്നാണ് ഇപ്പോൾ അറിയാൻ സാധിച്ചിരിക്കുന്നത്. ആദ്യം തന്നെ ചിത്രത്തിന് മികച്ച കളക്ഷൻ സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. രണ്ടാമത്തെ ദിവസം ചിത്രത്തിന്റെ തിയേറ്ററുകളിൽ തന്നെ ഉയർന്നിട്ടുണ്ടായിരുന്നു. ചിത്രത്തിന് ആദ്യം ദിനം ലഭിച്ചത് 56 തിയേറ്ററുകളിലായിരുന്നു. എന്നാൽ മികച്ച അഭിപ്രായം, മികച്ച കളക്ഷനും അല്ലെങ്കിൽ ബുക്കിംഗും നേടിയെടുക്കാൻ സാധിച്ചുകൊണ്ട് തന്നെ തിയേറ്ററുകളുടെ എണ്ണത്തിൽ രണ്ടാം ദിവസം വർധനവുണ്ടായി. 56-ൽ നിന്ന് 100-ന് മുകളിൽ തിയേറ്ററിലെത്തിയപ്പോൾ ചിത്രത്തിന്റെ കളക്ഷനും വലിയ രീതിയിൽ തന്നെ കളക്ഷൻ ഉയർത്താൻ സാധിച്ചിട്ടുണ്ട്. ഈ വെള്ളിയാഴ്ച ഏകദേശം 4ഓളം മലയാള ചിത്രങ്ങൾ ദേവദൂതനടക്കം റിലീസ് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാൽ അത് ഒരു മികച്ച കളക്ഷൻ സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ടായത് ദേവദൂതന് മാത്രമാണ്. എന്തൊക്കെയാണ് ലാലേട്ടൻ ആരാധകർക്ക് ഒരു സർപ്രൈസ് അല്ലെങ്കിൽ ഒരു വിരുന്ന് തന്നെയാണ് ദേവദൂതൻ രണ്ടാമതും കാണുമ്പോൾ തിയേറ്ററിനായിട്ട് ഒരുക്കിയിരിക്കുന്നത്. എന്തൊക്കെയാണ് പൂർണ്ണമായിട്ടും ജഗതിച്ചേട്ടന്റെ സീനുകൾ ഒഴിവാക്കിയത് മാത്രമാണ് ആൾക്കാർക്ക് ചെറിയൊരു പ്രശ്നമായിട്ട് പറയുന്നുണ്ട്. എങ്കിൽ പോലും പ്രേക്ഷകർക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടാൻ സാധിക്കുന്ന ഒരു മികച്ച ചിത്രമായിട്ട് തന്നെയാണ് ദേവദൂതൻ എന്ന് പറയുന്ന സിനിമ പ്രേക്ഷകർ കണ്ടിറങ്ങുമ്പോൾ ഒരേ സ്വരത്തിൽ പറയുന്നത്. എന്തൊക്കെയാണ് ഈ ഒരു സിനിമയെ രണ്ടാം വരവിൽ പ്രേക്ഷകർ ഇരു കൈ നീട്ടി സ്വീകരിച്ചിരിക്കുകയാണ്. ഇപ്പോഴത്തെ ചിത്രത്തിന് ഞായറാഴ്ചത്തെ കളക്ഷൻ റിപ്പോർട്ട് ഏകദേശം പുറത്തു വരുമ്പോൾ ചിത്രം ഏകദേശം ഇന്ന് 20 മുതൽ 25 ലക്ഷത്തിന് മുകളിൽ വരെ കളക്ഷൻ സ്വന്തമാക്കാൻ സാധിക്കുന്നതാണ് ഇപ്പോൾ അറിയാൻ സാധിച്ചിരിക്കുന്നത്. എന്തൊക്കെയാണ് നമുക്ക് കാത്തിരിക്കാൻ, നാളെ രാവിലെയോടുകൂടി ഒഫീഷ്യലായിട്ടുള്ള ഒരു റിപ്പോർട്ട് പുറത്തു വരുന്നതായിരിക്കും. അപ്പോൾ ദേവദൂതൻ എന്ന് പറയുന്ന സിനിമ നിങ്ങൾ കണ്ടിട്ട് 4K version നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. ഈ ഒരു സിനിമ ഫൈനൽ എത്ര രൂപ വരെ നമ്മുടെ ബോക്സ് ഓഫീസിൽ നിന്ന് കളക്ട് ചെയ്യുന്നതോടെ കമന്റ് ബോക്സിൽ നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.